ദൈവത്തിനു സ്തുതി ഹോവേ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുത് നിന്റെ ക്രോധത്തിൽ എന്നെ തിന്ധിപ്പിക്കരുത് യഹോവേ ഞാൻ തളന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എൻ്റെ അസ്ഥികളെ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവേ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടിവിക്കണമേ നിൻ്റെ കാരുണ്യനിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ എല്ലാവരും നിനക്ക് സ്തോത്രം ചെയ്യും എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കേ ഒഴുക്കുന്നു കണ്ണുനീർ നീർക്കൊണ്ട് ഞാൻ എൻ്റെ കട്ടലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചിരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്നവരുമേ എന്നെ യഹോവ എൻ്റെ കരച്ചിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ പ്രാർത്ഥന കൈകൊള്ളും എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് പ്രമിച്ചു പോകും അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും